മൂന്ന് തവണ സെക്ഷൽ അബ്യൂസ് നേരിടേണ്ടി വന്നു. ആ റൂമിന്റെ സ്മെല്ലിന്നും ട്രോമയാണ്, വെളിപ്പെടുത്തി നടൻ nihal pillai. കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടൻ nihal pillai. എട്ടാം വയസ്സിലും പിന്നീട് കൗമാരത്തിൽ കുവൈറ്റിൽ വെച്ചും താൻ അതിക്രമത്തിന് ഇരയായെന്നാണ് നിഹാൽ വെളിപ്പെടുത്തിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നിഹാൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇത് ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് കരുതിയതല്ല. രണ്ട് മൂന്ന് തവണ ഈ സെക്ഷൽ അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം വല്ലാത്തൊരു ട്രോമയാണ്. ഞാൻ താമസിച്ചിരുന്ന വീടിനടുത്തായി ഒരു ഷൂ ഷോപ്പിലെ സ്റ്റാഫ് താമസിക്കുന്ന വീടുണ്ടായിരുന്നു. അന്നെനിക്ക് എട്ടോ ഒൻപതോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് പോലെയായിരുന്നു ആ വീട്. അവിടെയായിരുന്നു കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകുന്നത്. കടയിലെ ഒരാളെ ഞങ്ങളെ ഫുട്ബോളിന്റെ സ്റ്റിക്കർ തരാമെന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു. ഒരു ദിവസം കുറേ സ്റ്റിക്കർ തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. അകത്ത് കയറി വന്നാൽ ഇതിലും വലിയ സ്റ്റിക്കർ തരാമെന്ന് പറഞ്ഞു. അയാൾ ഞങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ചോ അതോ പിടിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്തതെന്ന് കൃത്യം ഓർമ്മയില്ല. എനിക്കൊപ്പം വന്ന മറ്റൊരു കുട്ടിയെ അകത്തേക്ക് വിളിച്ച് അവന്റെ ഷോർട്സ് ഊരുകയോ എന്തോ ചെയ്തു. അതിനുശേഷം ഞങ്ങളാരും അവിടെ പോയിട്ടില്ല. ആ സംഭവത്തിന് ശേഷം ആ വീട്ടിൽ ഭയങ്കര ബഹളമായിരുന്നു. ഏതോ കുട്ടി വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവരുടെ മാതാപിതാക്കൾ വന്ന് ബഹളം വെച്ചതാണ്. ആ റൂമിന്റെ സ്മെല്ല് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അതൊരു ട്രോമ തന്നെയാണ് ഇപ്പോഴും. പിന്നീട് ഞാൻ കുവൈറ്റിലേക്ക് പോയി. അവിടെ വെച്ച് ഒരാൾ എൻ്റെ കഴുത്തിൽ പിടിച്ചു. അന്ന് ഞാൻ പത്താം ക്ലാസ്സിലോ പതിനൊന്നാം ക്ലാസ്സിലോ മറ്റോ ആണ് പഠിക്കുന്നത്. പിന്നെ അയാൾ പതിയെ എൻ്റെ പാൻറ്റിനടുത്തേക്ക് പോയി. അയാൾ എന്നേക്കാൾ വലിയ ശക്തനാണ്. ഉടനെ ഞാൻ അയാളുടെ ശ്രദ്ധ മാറ്റി കൈതട്ടി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. മൂന്നാം തവണ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് കാറിൽ ഒരു ഡ്രൈവ് പോകാമെന്ന് പറഞ്ഞ് ഒരാൾ വിളിച്ചു. പക്ഷേ ആ പ്രായമായപ്പോഴേക്കും അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. ഇതൊക്കെ ഒരു ട്രോമയായി എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇങ്ങനെ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന വാർത്തകൾ കണ്ടപ്പോഴാണ് ഇതൊക്കെ തുറന്നു പറയണമെന്ന് തോന്നിയത്, നിഹാൽ പറയുന്നു. പൃഥ്വിരാജ് നായകനായ മുംബൈ പോലീസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് nihal pillai. Poornima ഇന്ദ്രജിത്തിന്റെ സഹോദരിയും നടിയുമായ പ്രിയ മോഹന്റെ ഭർത്താവ് കൂടിയാണ് നിഹാൽ.